എന്താ പറയേണ്ടതെന്ന് ഒരു പിടിയും കിട്ടാത്ത ഒരു വേദിയാണ് ഈ വേദി. ഇന്നിപ്പോൾ ഈ മഴയൊക്കെ നനഞ്ഞ് ഒരു നിയമസഭാ സാമാജികനായി അടൂരിലൂടെ ഇങ്ങനെ വരുമ്പോൾ എത്രയോ മഴകൾ ഇതുപോലെ പ്രകടനമായി മുദ്രാവാക്യം വിളിച്ച് ഒന്നിച്ച് നടന്നവരാണ് നമ്മളെന്നുള്ള ഒരു ബോധ്യമാണ് മനസ്സിലേക്ക് വരുന്നത്. ഒരു KSU പ്രവർത്തകനായി തുടങ്ങിയ നാൾ മുതൽ രാഷ്ട്രീയ ജീവിതത്തിൽ പ്രതിസന്ധിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ പ്രതിസന്ധിയിലൊന്നും ഒരു പോറൽ പോലും ഏൽക്കാതെ കാത്തുനിന്ന കവചത്തിന്റെ പേരാണ് അടൂരിലെ കോൺഗ്രസും അടൂരിലെ UDFും എന്ന് വളരെ സ്നേഹത്തോടു കൂടി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാരെ പറ്റി ആരെ പറ്റി പറഞ്ഞാലും ഏതെങ്കിലുമൊക്കെ പേരുകൾ വിട്ടുപോകുമെന്നുള്ളതുകൊണ്ട് അങ്ങനെ ഒരു സാഹസത്തിന് ഞാൻ മുതിരുന്നില്ല. ഇവിടെ ജോസച്ചായൻ, ജോസ് പെരിങ്ങനാട് ഇവിടെ എവിടെയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആദ്യമായി ഒരു KSU പരിപാടിയിൽ പങ്കെടുക്കുന്നത് ശ്രീ ജോസ് പെരിങ്ങനാടിൻ്റെ ബൈക്കിൻ്റെ പുറകിലിരുന്നിട്ടാണ്. ഇതുവഴിയൊക്കെ KSUവിൻ്റെ പഠിപ്പുമുടക്ക് സമരങ്ങൾക്ക് പ്രിയപ്പെട്ട ശ്രീ ജോസ് പെരിങ്ങനാടിൻ്റെയും ശ്രീ വിമൽ കൈതക്കലിൻ്റെയും ശ്രീ ഗോപു കരുവാറ്റയുടെയും ഒക്കെ കൂടെ എത്രയോ തവണ യാത്ര ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നീട് അതിൻ്റെ ഒരു നേതൃത്വത്തിലേക്ക് വന്നപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരനായ റിനോയുടെ കൂടെ ഞങ്ങൾ പോയിട്ടില്ലാത്ത വഴികൾ ഈ നാട്ടിൽ കുറവായിരിക്കും. പൊതുപ്രവർത്തനം തുടങ്ങുമ്പോൾ, രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുമ്പോൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു MLA ആകാം എന്നൊന്നും വിചാരിച്ചിട്ടില്ല. കുടുംബത്തിൽ നിന്നൊരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലാത്ത, വിഷ്ണുവേട്ടൻ്റെ വാക്ക് കടമെടുക്കുകയാണ്, കുടുംബത്തിൽ നിന്നൊരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലാത്ത ഒരു കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് വന്നൊരാളാണ്. അന്ന് നാട്ടിലങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നൊരു മേൽവിലാസമില്ല. രാജേന്ദ്രൻ്റെ മകൻ, അടൂരേക്കൊക്കെ വരുമ്പോൾ മരിച്ചുപോയ രാജേന്ദ്രൻ്റെ മകൻ എന്നുള്ള മേൽവിലാസത്തിൽ തുടങ്ങി ഇന്ന് പാലക്കാടിൻ്റെ MLA എന്ന മേൽവിലാസം വരെ തന്നത് ഈ പ്രസ്ഥാനമാണ്, ഈ മുന്നണിയാണ്. നാളെ തല പോയാലും ഈ രണ്ടിനെയും തള്ളിപ്പറയുന്നൊരു സാഹചര്യം ഉണ്ടാകില്ല എന്ന് മാത്രമാണ് ഉറപ്പ് നൽകാനായിട്ടുള്ളത്. ഇന്നത്തെ വേദിയും ഉദ്ഘാടകൻ തൊട്ടെല്ലാവരും അത്രയും പ്രിയപ്പെട്ടവരാണ്. ഉദ്ഘാടകനെ പറ്റി പറയുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ബന്ധമല്ല, അതിനൊക്കെ മുമ്പൊരു KSU സംസ്ഥാന നേതൃത്വത്തിലേക്കൊക്കെ വന്നപ്പോൾ തൊട്ട് അന്ന് ശ്രീ VD സതീശൻ്റെ ഒരു ഫോൺ കോളൊക്കെ വരുമ്പോൾ ഒരു ആത്മവിശ്വാസമാണ്. ഇപ്പോൾ ആത്മവിശ്വാസക്കുറവാണെന്നല്ല, നന്നായി, ആ പ്രസംഗം നന്നായി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ കിട്ടിയിരുന്നൊരു സന്തോഷവും ഒക്കെയുണ്ട്. അതിന്നിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള ചുക്കാൻ പിടിച്ച് അതിൻ്റെ പേരിൽ കേൾക്കേണ്ട പഴികളെല്ലാം കേൾക്കുമ്പോഴും പാലക്കാട് എന്തെങ്കിലും സംഭവിച്ചാൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഞാൻ ഉണ്ടാകില്ല എന്ന തരത്തിൽ ആർജവത്തോടുകൂടി പറയുന്നതിന് പിന്നിൽ ഒരു സ്നേഹവും കരുതലുമൊക്കെ ഉണ്ട്. അതൊരു സാധാരണ പ്രവർത്തകനോട് കാണിക്കുന്ന നേതൃത്വത്തിൻ്റെ സ്നേഹവും കരുതലുമാണ് എന്ന് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. പിന്നെ വിശ്വേട്ടനുണ്ട്. വിശ്വേട്ടൻ MLA ഒക്കെ ആകുമ്പോൾ, വിശ്വേട്ടൻ ഇങ്ങനെ KSU പ്രസിഡന്റൊക്കെ ആകുമ്പോൾ ദൂരെ നിന്ന് മാത്രമേ അറിയത്തുള്ളൂ. മറ്റ് ജില്ലയാണെന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായതുകൊണ്ട് ഈ വിശ്വേട്ടൻ്റെ വളർച്ച ഇങ്ങനെ കണ്ണിൻ്റെ മുന്നിലൂടെ കാണുമ്പോൾ നമ്മുടെ ഒരു അറിയാത്ത കാലത്ത് പോലും നമ്മുടെ ആരൊക്കെയോ എന്തൊക്കെയോ ആകുന്നു എന്നുള്ളൊരു സന്തോഷമായിരുന്നു. പുള്ളി ചെങ്ങന്നൂർ MLA ആദ്യമായിട്ടാകുമ്പം എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായി പരിചയമില്ല, എങ്കിലും ഒരു സന്തോഷം, നമ്മുടെ വീട്ടിൽ നിന്ന് ആരോ ഒരാൾ ഒരു MLA ആയൊരു സന്തോഷമാണ്. അറിഞ്ഞ കാലം തൊട്ട് ഇന്ന് വരെ സഹോദരനായി എന്നല്ല, സഹോദരനെ പോലെ എന്നല്ല, സഹോദരനായി തന്നെ ഒപ്പം നിൽക്കുന്ന, അത് ഓരോ ചെറിയ കാര്യങ്ങളിലും എന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടാകുമ്പോൾ ആദ്യം വിളിക്കുക വിശ്വേട്ടനായിരിക്കും. അപ്പോൾ വിശ്വേട്ടനോടൊക്കെ ആദ്യം സംസാരിച്ചു തുടങ്ങുമ്പോൾ ഒരു പരിശീലനമൊക്കെ നടത്തും. ഫോണിലൊക്കെ ആദ്യമായിട്ട് വിശ്വേട്ടനെ വിളിക്കുമ്പം പ്രസിഡന്റ് ഇങ്ങനെ പറഞ്ഞു നോക്കും, വിശ്വേട്ടനെ വിളിക്കാൻ പോവാണ്, ഫോൺ കണക്ട് ആകുന്നതിന് മുന്നേ ഇന്ന ഇന്ന കാര്യങ്ങൾ മനസ്സിൽ പറയണം എന്ന് പറഞ്ഞിരുന്ന കാലത്ത് നിന്ന് പിന്നീട് അദ്ദേഹത്തിൻ്റെ സ്നേഹവും വാത്സല്യവും ഒക്കെ എത്രയോ ആസ്വദിക്കുവാൻ പറ്റിയിട്ടുണ്ട്. PK Firoz ഒരു മുന്നണിയിലെ മറ്റൊരു പാർട്ടിയിലെ നേതാവായിട്ടല്ല, PK ഫിറോസിനെ മറ്റൊരു പാർട്ടിയുടെ നേതാവായിട്ട് കാണാനേ കഴിയില്ല. ഒരു സഹോദരനായി ഇപ്പോൾ ജയിലിൽ ഞങ്ങൾ ഒരു മുറിയിലാണ് ഒരുമിച്ച് 10 ദിവസക്കാലം താമസിച്ചത്. എന്തും പറയാൻ കഴിയുന്ന ഒരു വല്ലാത്ത ബോണ്ടിങ് ആ മനുഷ്യനുമായിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രിയപ്പെട്ട, ഇപ്പോൾ വേദിയിലില്ല, ശ്രീ ഷാഫി പറമ്പിൽ. അദ്ദേഹത്തെ പറ്റി ഞാൻ എന്തു പറഞ്ഞാലും മതിയാകാത്ത അത്ര വലിയ സ്നേഹബന്ധം. സാധാരണ ഈ മറ്റു പാർട്ടികളിലൊക്കെ ഈ വാഴുന്നവരുടെ ഒപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ വീഴുന്നവർക്കൊപ്പം നിൽക്കുന്ന നേതൃത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളിലൊന്നാണ് ശ്രീ ഷാഫി പറമ്പിൽ. അന്ന് തൊട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ചേർത്ത് ചേർത്ത് പിടിച്ച് ചേർത്ത് പിടിച്ച് ഇങ്ങനെ മുന്നോട്ട് പോയി. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് പദവി അദ്ദേഹം ഒഴിയുമ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആകുവാൻ വേണ്ടി എന്നേക്കാൾ കൂടുതൽ പണിപ്പെട്ടിട്ടുള്ളത് അദ്ദേഹമായിരിക്കും എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഇപ്പോൾ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ പ്രസ്ഥാനം ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, എന്നേക്കാൾ കൂടുതൽ വീട് കയറിയതും എന്നേക്കാൾ കൂടുതൽ മനുഷ്യന്മാരെ കണ്ടതും എന്നേക്കാൾ കൂടുതൽ വിയർപ്പൊഴുക്കിയതും എന്നേക്കാൾ കൂടുതൽ അധ്വാനിച്ചതുമായിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ ആളുടെ പേര് ഷാഫി പറമ്പിലെന്നാണ് എന്ന് വളരെ അഭിമാനത്തോടു കൂടി പറഞ്ഞു. പിന്നെ ഇവിടെ ഇല്ലാത്ത നേതാക്കന്മാരെല്ലാവരും, പ്രിയപ്പെട്ട അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal, തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും അത്ര വലിയ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലുമൊക്കെ സുപ്രധാനമായ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇവിടുത്തെ ഓരോ ചെറിയ ഡെവലപ്മെന്റുകളിലും ഒരു ഫോൺ കോളിനപ്പുറം ആശങ്കകളും ഉപദേശങ്ങളുമായി ആ മനുഷ്യനുണ്ടായിരുന്നു. പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ നിരവധി ദിവസം അവിടെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നേതൃത്വപരമായി പങ്കുവഹിച്ചു. മഹാരാഷ്ട്രയുടെ ചുമതലകളിൽ നിൽക്കുമ്പോഴും ബഹുമാനായ ശ്രീ രമേശ് ചെന്നിത്തല നിരന്തരമായ ഇടപെടലുകൾ, അങ്ങനെ എല്ലാവരുടെയും ഏറ്റവും ഒടുവിലായി അങ്ങനെ ഞാൻ നന്ദി പറഞ്ഞു പോവുകയല്ല. അടൂരെ ആളുകളുടെ കാര്യം പറയുമ്പോൾ ഇന്നും ഇപ്പോൾ പരിപാടിക്ക് മുൻപന്തിയിൽ നിന്നത് ശിവാസൻ ചേട്ടനും ഗോമചേട്ടനുമാണ്. അത് ഈ പരിപാടിക്ക് മാത്രമല്ല പ്രസിഡന്റ് ഒരു മുൻപന്തിയിൽ നിൽക്കുന്നത്. ഏത് കാലം തൊട്ട് KSUവിൻ്റെ ഒരു പരിപാടി ഇടുമ്പോൾ തന്നെ നമ്മുടെ ആത്മവിശ്വാസം ശിവാസൻ ചേട്ടനും ഗോപചേട്ടനും ഫ്രണ്ടിലുണ്ടാകും എന്നുള്ളൊരു കോൺഫിഡൻസാണ്. അന്ന് ഒരു പരിപാടി നടത്താൻ 500 രൂപ തരുന്ന കാലം തൊട്ട് ഇന്ന് വരെ അങ്ങനെ ചേർത്ത് നിർത്തിപ്പോകുന്ന നേതൃത്വം. ഏറ്റവും പ്രിയപ്പെട്ട അജുച്ചായൻ ഇരിപ്പുണ്ട്, പരമേശ്വരൻ ചേട്ടൻ ഇരിപ്പുണ്ട്, ബിജുച്ചായനും ബിനുവും അതൊരു കോംബോയായിട്ട് എപ്പോഴും പറയുന്നതാണ്. മണിച്ചേട്ടൻ ഇരിപ്പുണ്ട്. ജില്ലയിൽ എല്ലാവിധമായ പിന്തുണയും തരുന്ന പ്രിയപ്പെട്ട സതീഷ് സാർ ഇരിക്കുന്നു. ഇപ്പം ഇവിടെ ഇല്ലാത്ത ഒരുപാട് ആളുകളുടെ പേരുകൾ പറയാൻ ഒരുപാടുണ്ട്. ഇന്ന് പ്രകാശ് സാറ് എത്തണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ്. അവിടുത്തെ ചുമതലക്കാരനായി നിന്നുകൊണ്ട്, പാലക്കാടിൻ്റെ ചുമതലക്കാരനായി നിന്നുകൊണ്ട്, ആ ചുമതലക്കാരനപ്പുറം അദ്ദേഹം തന്നെ പറഞ്ഞു, പിതൃസ്ഥാനീയനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് തന്നിട്ടുള്ള കരുതൽ തൊട്ടിങ്ങോട്ട്. പിന്നെ ഇവിടുന്ന് വന്നിട്ടുള്ള പ്രസാദ് സാറൊക്കെ കുറേ ആളുകളുമായിട്ടാണ് വന്നത്. അങ്ങനെ എല്ലാ ആളുകളും, അടൂരിലെ എല്ലാ ആളുകളുടെ ഒരു വലിയ സ്നേഹം പാലക്കാടുണ്ടായിരുന്നു. ഇന്ന് പാലക്കാടിൻ്റെ ഒരു MLA ആകുവാൻ അവസരം കിട്ടുമ്പോൾ അതിനകത്ത് എന്നെ പോലൊരാൾക്ക്, ഒരു സാധാരണ കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് കടന്നു വരുന്ന ഒരാൾക്ക് ഒരു നാടിൻ്റെ MLA ആകുവാൻ അവസരം കിട്ടുമ്പോൾ ഈ നാട്ടിലെ കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും പ്രവർത്തകരുടെ വിയർപ്പും ചോരയും രക്തവുമെല്ലാം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട് എന്നുള്ള ഉത്തമമായ ബോധ്യമുണ്ട്. കാരണം ഈ നിരത്തിൽ കിടന്നെന്തോരം പോലീസുകാരുടെ തല്ലുകൊണ്ടിട്ടുള്ള ആളുകളാണ് നമ്മൾ. ഈ നിരത്തിൽ കിടന്നെന്തോരം മറ്റു പാർട്ടിക്കാരുടെ തല്ലുകൾ കൊണ്ടിട്ടുള്ളവരാണ് നമ്മൾ ഓരോരുത്തർ. ഏറ്റവും ഒടുവിൽ സക്കറിയാച്ചാൻ ഉടയ്ക്കുന്നു, രഞ്ജു ഉടയ്ക്കുന്നു, ഏറ്റവും ഒടുവിൽ നടന്ന ബാങ്ക് തെരഞ്ഞെടുപ്പിൽ പോലും. അങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെയും ചോരയുടെയും വിയർപ്പിൻ്റെയും ഒക്കെ ഭാഗമായിട്ടാണ് കൂട്ടത്തിൽ ഒരാൾക്ക് ഇങ്ങനത്തെ അവസരം കിട്ടുന്നത്. പ്രിയപ്പെട്ട ശ്രീ MG Kannan ഇവിടെ ഇരിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വളരെ ചെറിയ വ്യത്യാസം മാത്രമേ അടൂരുണ്ടായിട്ടുള്ളൂ. ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ അതും കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. അടൂരിന് UDFന് ഒരു MLA ഇല്ല എന്നുള്ള കുറവ് ഒരു ഫോൺ കോളിനപ്പുറം അടുത്ത 1.5 കൊല്ലക്കാലം പരിഹരിക്കുവാൻ ഒരു ഫോൺ കോളിനപ്പുറം ഞാൻ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് തരാം. പക്ഷേ അത് 1.5 കൊല്ലമേ ഉള്ളൂ. 1.5 കൊല്ലം കഴിഞ്ഞിട്ട് അടൂരിന് നമ്മുടേതായ UDFന്റെ MLA ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തർക്കമുണ്ടോ? ഇല്ലേ? ഉണ്ടോ? അപ്പൊ ഇവിടെ ഇരിക്കുന്ന നേതൃത്വത്തിന്, പ്രിയപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി അടക്കമുള്ള ആളുകൾക്ക് ഞങ്ങൾ വാക്ക് തരുന്നു. അടുത്ത മെയ് മാസത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഒരു കോൺഗ്രസ് നേതാവ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ആ നേതാവിന് വേണ്ടി കൈപൊക്കാൻ അടൂരിൽ നിന്നൊരു കോൺഗ്രസിന്റെ UDFന്റെ MLA ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അടൂർ കൊണ്ട് അവസാനിപ്പിക്കില്ല. പാലക്കാട്ടെ വിജയത്തിന്റെ ആവേശം ഉൾക്കൊണ്ട് ജില്ലയിലെ 5 നിയോജക മണ്ഡലത്തിൽ നിന്ന്, ആറന്മുളയിൽ നിന്ന്, തിരുവല്ലയിൽ നിന്ന്, റാന്നിയിൽ നിന്ന്, കോന്നിയിൽ നിന്ന്, അടൂരിൽ നിന്ന് UDFന്റെ MLA-മാരുണ്ടാകുമ്പോൾ ആ MLA-മാരുടെ സ്വീകരണ യോഗത്തിൽ കൂടി പാലക്കാടിന്റെ MLA എന്ന നിലയിൽ പങ്കെടുക്കണമെന്നുള്ളൊരാഗ്രഹം കൂടി ഈ അവസരത്തിൽ പങ്കുവെച്ചുകൊണ്ട് നാളിതുവരെ ചേർത്ത് നിർത്തിയ പ്രിയപ്പെട്ടവർ, ഓരോ ചെറിയ പ്രയാസങ്ങൾ, ഇപ്പോൾ സുഭാഷിനൊക്കെ നിൽക്കുന്നു, അങ്ങനെ പേരുകൾ പറയുമ്പോൾ ഒരുപാട് പേരുകൾ, നാളിതുവരെ ചേർത്ത് നിർത്തിയ മനുഷ്യന്മാരാണ് നിങ്ങൾ ഓരോരുത്തരും. ആ ചേർത്ത് നിർത്തലാണ് ഇന്ന് ഒരു നിയമസഭാംഗമാക്കിയത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ട എൻ്റെ അടൂരെ KS youth കോൺഗ്രസ്സുകാരെല്ലാം നിൽക്കുന്നു. പേര് പറയുമ്പോൾ ഒത്തിരിയുണ്ട്. കണ്ടമാനം തല്ല് മറ്റു പാർട്ടിക്കാരിൽ നിന്നും പോലീസിൽ നിന്നുമൊക്കെ ഏറ്റുവാങ്ങുമ്പോഴും പിടിക്കുന്ന കൊടിയുടെ ആവേശത്തിൽ ആർജവത്തിൽ ഒരു അല്പം പോലും വ്യതിചലനം വരുത്താത്ത പ്രിയപ്പെട്ട KSUവിൻ്റെ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ, നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ. ഈ യോഗത്തിന് ഒരു നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. നിറഞ്ഞ സ്നേഹം ഒരു ഫോൺ കോളിനപ്പുറം ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം ഇനി ഉണ്ടാകണം. ഇടയ്ക്കൊക്കെ വന്ന് അന്വേഷിക്കണം, പാലക്കാട്ടോട്ട് വന്ന് അന്വേഷിക്കണം, എവിടെ അവനെന്നൊക്കെ ഒന്ന് ചോദിക്കാനായിട്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരണം. ചോദിക്കാനും പറയാൻ ആളുകളുണ്ടെന്ന് എല്ലാവർക്കും ഒരു തോന്നലുണ്ടാകട്ടെ. അപ്പം അതുകൊണ്ട് അത് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നന്ദി പ്രകാശനം നടത്തുന്നതിന് വേണ്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജി വർഗീസിനെ ഹാർദവമായി ക്ഷണിച്ചു.
ഏറെ ബഹുമാനപ്പെട്ട ഈ യോഗം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും നമ്മുടെയൊക്കെ നേതാവുമായ ശ്രീ VD Satheesan അവർക്ക് ഈ യോഗത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
നമ്മുടെ മുഖ്യ അതിഥി, നമ്മുടെ പ്രിയപ്പെട്ടവൻ, ഈ യോഗത്തിന്റെ താരം ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. കഴിഞ്ഞ 6 മാസം മുമ്പ് പ്രതിപക്ഷ നേതാവിന്റെ കുറ്റവിചാരണ സദസ്സ് ഇതിനു വേണ്ടിയുള്ള വേദി ഇവിടെ ഒരുക്കിയപ്പോൾ ഞങ്ങളോടൊപ്പം അവിടെ വേദി കെട്ടുന്നതിന് വേണ്ടി ഈ രാത്രികാലം ഇവിടെ കഷ്ടപ്പെട്ടത് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. പക്ഷേ 6 മാസം കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ അടൂരിലെ വേദി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് സ്വീകരണം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വേദിയായി ഇത് മാറി. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഈ യോഗത്തിന് അധ്യക്ഷപദം അലങ്കരിച്ചത് UDFന്റെ അടൂരിന്റെ ചെയർമാൻ അഡ്വക്കേറ്റ് KS Shivakumar അവറുകളാണ്. അഡ്വക്കേറ്റ് KS Shivakumar അവർ ദീർഘകാലമായി UDFന് ശക്തമായ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ശ്രീ KS Shivakumar അവറുകൾക്ക് ഈ യോഗത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഇതിന്റെ കൺവീനറായി പ്രവർത്തിച്ചതും ഈ യോഗം സംഘടിപ്പിക്കാനിവിടെ ആത്മാർത്ഥമായി കഷ്ടപ്പെട്ടത് UDFന്റെ കൺവീനർ ശ്രീ പഴകുളം ശിവദാസനും ശ്രീ തോപ്പിൽ ഗോപകുമാറും ശ്രീ മണ്ണടി പരമേശ്വരനും അവരുകളാണ്. അവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഈ യോഗത്തിൽ ഐക്യ ജനാധിപത്യമുന്നണിയുടെ നേതാക്കന്മാരായി പങ്കെടുത്ത professor DK John sir, Shri PK Firoz, AICCയുടെ secretary Shri PC Vishnunath, Shri Shafi Parambil MP, പ്രിയപ്പെട്ട ഈ DCCയുടെ പ്രസിഡന്റ് പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ, പ്രിയപ്പെട്ട DCCയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ MG Kannan.